ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
അൽ അന്ന മിൻ ആളഹ അൽ ഒട്ടഹ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഫുൾ ഒട്ടകത്തിനെ ചുടാനുള്ള പരിപാടിയാണ് അല്ലേ? നല്ല നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിട്ട് വന്ന ഒരു ഒട്ടകമാണ്. അപ്പൊ ഇതിന് നമ്മളൊന്ന് ഫുള്ളായിട്ട് കുഴിയിലിറക്കി ചുടാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തെടുക്കണം. നമ്മുടെ തീ നല്ല സൂപ്പറായിട്ട് കത്തുണ്ട്. അപ്പൊ നമുക്ക് മസാല തേക്കാം. ആ എന്താ അത് മസാല, നമ്മുടെ ഒട്ടകം തിളങ്ങണോ അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ ഒട്ടകത്തിനെ കുഴിയിലിറക്കാൻ വേണ്ടി പോവാണ്. ഇത് എന്റെ അവിടെ മാത്രം വെയിറ്റ് കൂടിയാ. അപ്പൊ അതൊക്കെ കറക്റ്റ് സ്പേസ് ആയിരിക്കും, വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പോണെങ്കിൽ. അപ്പൊ നമുക്ക് ഇതെന്തായാലും തുറക്കാം. പിടിച്ചോണം, ഇത് പിടിച്ചോ. ആ ഇനി ഫോയിൽ പേപ്പർ മോനെ സംഗതി പൊളിച്ചു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഉഷാറല്ലേ? ഉഷാക്കാം.
അതെ അതെ.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു രക്ഷയില്ല, അടിപൊളി.